എബി ഫെസ്റ്റിനെ കുറിച്ച്.
ഫെസ്റ്റ്, ഡിമോസിന്റെ ഫെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഒരുപാട് എക്സൈറ്റ്മെന്റോട് കൂടിയിട്ട് എപ്പോഴും നോക്കിക്കാണുന്ന ഒന്നാണ്. കാരണം അത്രയധികം ഓഫേഴ്സും അത്രയധികം ആഘോഷവുമായിട്ടാണ് ഡിമോസ് ഫെസ്റ്റ് മുമ്പോട്ട് വെക്കുന്നത്. സോ സോഫ ഫിയസ്റ്റ 2024-2025 ഇപ്പം ഡിസംബർ 1-ാം തീയതി മുതൽ, ഇന്ന് മുതൽ ശരിക്കും തുടങ്ങുകയാണ്. അപ്പൊ ക്രിസ്മസ്, ന്യൂ ഇയർ, അതിന്റെ എല്ലാ ഓഫറുകൾ നേരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ നേരത്തെ കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഫെസ്റ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയധികം ഷോറൂമുകൾ ഉള്ളതുകൊണ്ടും ഇത്രയധികം മാസ് പ്രൊഡക്ഷൻ നമുക്ക് ഉള്ളതുകൊണ്ടും സ്വാഭാവികമായിട്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വെക്കാതെ പ്രോഫിറ്റിന്റെ ഒരു ചെറിയ ശതമാനം നമ്മൾ ഓഫറുകളും ഡിസ്കൗണ്ടുകളുമായിട്ട് 14 വർഷമായിട്ട് നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓഡിയൻസിലേക്ക്, നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സോഫ ഫിയസ്റ്റയോടുകൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ പുതിയ കുറേ ഡിസൈനുകളും നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
അല്ലുവിൻ്റെ കൂടെയുള്ള പിക്കൊക്കെ വലിയ വൈറലാണ്, എല്ലാവരും ഒരുപാട് ട്രെൻഡിങ് ആണ്. എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹവുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ കരിയറിൽ തന്നെ ഒരു വലിയ ചേഞ്ച് ആണ്. അലവൈകുണ്ഠപുരമുലു പോലെയുള്ള ഒരു സിനിമയിൽ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ടാണ് ഇന്ന് അഞ്ചാമത്തെ തെലുങ്ക് സിനിമ ചെയ്യാൻ എനിക്ക് പറ്റിയത്. അവിടുന്നാണ് കൂടുതൽ സിനിമ ഓഫേഴ്സ്, അല്ലെങ്കിൽ ഇവിടെ കൂടുതൽ ഒരു അവതാരകൻ എന്നുള്ള രീതിയിലാണ് ആളുകൾ റെക്കഗ്നൈസ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഓഫേഴ്സ് വന്നതും ആ ഭാഗ്യം വന്നതും തെലുങ്കിന്നാണ്. അതിനൊക്കെ കാരണം അല്ലു അർജുൻ പ്രൊഡ്യൂസ് ചെയ്ത് അല്ലു അർജുൻ നായകനായിട്ട് അഭിനയിച്ച ആ സിനിമയാണ്. പിന്നെ എന്നും എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇപ്പൊ ആ സിനിമ കഴിഞ്ഞ ഏകദേശം 2-3 കൊല്ലം കഴിഞ്ഞിട്ടും അന്ന് എങ്ങനെയുണ്ടായിരുന്ന അതേ വോംത്തിലാണ് അദ്ദേഹം നമ്മളെ, അന്ന് അദ്ദേഹം ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ സ്റ്റേച്ചറിലേക്ക് അദ്ദേഹം പോയി. കാരണം വൈകുണ്ഠപുരമല്ലു ചെയ്യുമ്പോൾ ഒരു 1.5 കൊല്ലത്തെ 2 കൊല്ലത്തെ ഗ്യാപ്പിന് ശേഷം അദ്ദേഹം ഒരു സിനിമ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിന്റെ ടീസർ പോലും എന്താണ് ഇത്ര ഗ്യാപ്പ് എടുത്തത് എന്നുള്ളതായിരുന്നു അലവൈകുണ്ഠപുരത്തിന്റെ ഫസ്റ്റ് ടീസർ എന്ന് പറയുന്നത്. ആ ഒരു വ്യക്തിയിൽ നിന്നും ഇപ്പൊ പുഷ്പ ബീഹാർ പോലുള്ള ഒരു സ്ഥലത്തുള്ള ക്രൗഡ് എന്താ നമ്മൾ കണ്ടു. നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോഴും എനിക്ക് വളരെ വളരെ സന്തോഷമുള്ള കാര്യം അതാണ്. തെലുങ്കിൽ മാത്രമല്ല, ബാംഗ്ലൂർ പോകുമ്പോഴും നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോഴും ഈ സിനിമ കാരണം എന്നെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന്റെ മൈലേജാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡും അഡ്മിറേഷനും വളരെയധികം കൂടുതലാണ്. അതിന്റെ ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടതെല്ലാം. ഞാൻ പല ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ ഇത്രയും ഇൻഫ്ലുവൻസ് ചെയ്ത അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു കണക്ട് ഉണ്ടായ ഒരു വ്യക്തി ആദ്യമായിട്ടാണ്. അത് ഇന്നും അദ്ദേഹം കീപ്പ് ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഗോപികനെ പരിചയപ്പെടുത്തണം എന്നുണ്ടായിരുന്നു. അപ്പോ എനിക്ക് ഇപ്പത്തെ അദ്ദേഹത്തിന്റെ സ്ഥിതി വെച്ചൊരു 10-50 ബോഡി ഗാർഡ്സും പരിപാടികളും സംഭവമുള്ള സമയത്ത് ഈസി ആണോ എന്ന് അറിയണ്ടായിരുന്നില്ല. ബട്ട് അദ്ദേഹം ഇപ്പോഴും അതേ മനുഷ്യൻ തന്നെയാണ്. ആ ഒരു സിംപ്ലിസിറ്റിയും വാംത്തും എനിക്ക് ഫീൽ ചെയ്തു അത് ആളുകളിലേക്ക് എത്തണം എന്ന് തോന്നി ജെനുവിൻ ആയിട്ട്. കാരണം ഇത് നമ്മളെ പോലുള്ള ആൾക്കാർ പറയുമ്പോഴാണ് ഈ സംഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത്. എനിക്കിതൊരു ഇൻസ്പിറേഷൻ ആണ്. ഇത് കൂടുതൽ ആളുകൾക്ക് ഹ്യൂമിലിറ്റിയും ഹാർഡ് വർക്കും ഒരു ഇൻസ്പിറേഷൻ ആവാൻ സാധിക്കുകയാണെങ്കിൽ ആവട്ടെ എന്നുള്ള രീതിയിലാണ് അതിന് ഒരു വീഡിയോ ചെയ്യുന്നത്.
രണ്ടുപേരുടെ വ്ളോഗ് എപ്പോഴും വൈറലാണ്, ട്രെൻഡിങ് ആണ്. എന്താണ് കമന്റ്സ് ഒക്കെ വരുമ്പോൾ എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷമാണ്. അതിനുള്ള മെയിൻ കാരണം എനിക്ക് തോന്നുന്നു ഒന്ന് ഗോപികയാണ്. കാരണം ഗോപിക ഏറ്റവും പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കല്യാണം സംഭവിക്കുന്നത്. സോ ഗോപികയുടെ ഫാൻ ബേസ് എന്ന് പറയുന്നത് അത്രയും ഹ്യൂജ് ആണ്. പിന്നെ ഈ ഒരു കോമ്പിനേഷൻ സ്വാഭാവികമായിട്ടും GP Gopika എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനും എപ്പോഴും വർക്ക് ചെയ്യും. ഞങ്ങളെ ഇപ്പൊ ഇന്റർവ്യൂസിൽ പോലും ലാസ്റ്റ് ഇപ്പൊ ഗോപികയുടെ ഇന്റർവ്യൂവിൽ ചോദിച്ച G&G കപ്പിളിന്റെ ബ്രാൻഡ് അസോസിയേഷൻസിനെ ഒക്കെ കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന രീതിയിൽ ആളുകൾ നമ്മളെ സ്വീകരിച്ചു എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് ഡിമോസിനുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഏറ്റവും ആദ്യം ബ്രാൻഡ് അംബാസിഡർ ആക്കുന്നത് ഡിമോസ് ആണ്. പിന്നെയാണ് ഏറ്റവും കൂടുതൽ ബ്രാൻഡ് അസോസിയേഷൻ ഞങ്ങൾക്ക് വരുന്നത്. 3 കൊല്ലം 4 കൊല്ലമായിട്ട് ഡിമോസിന്റെ ഒപ്പം ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ GP ഇപ്പൊ GPയുടെ ഫാമിലി വലുതായി. അപ്പോൾ ഡിമോസിന്റെ ഫാമിലിയും ഞങ്ങൾക്ക് ബ്രാൻഡ് അംബാസിഡർഷിപ്പും GPയുടെ ഫാമിലിനെ ഞങ്ങൾക്ക് സ്വീകരിക്കണമെന്ന് ഡിമോസ് പറഞ്ഞപ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായി തോന്നി. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബ്രാൻഡ് അസോസിയേഷൻസ് വന്നത്. ഈ ഒരു സ്വീകാര്യത അപ്പൊ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞിട്ടും വീഡിയോസ് ഞങ്ങൾ റെഗുലറായിട്ട് ഇറക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ അങ്ങനെ. കാരണം നമുക്ക് അല്ലാത്ത വർക്കുകളും സംഭവങ്ങളും പരിപാടികളിലുമാണ്. അപ്പൊ സമയം കിട്ടുമ്പോൾ ഇറക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഞങ്ങളോട് പറയണം എന്ന് തോന്നുമ്പോൾ മാത്രം വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ചെയ്യുന്നത് 1 മില്യനും ട്രെൻഡിങ്ങും ആവുന്നു എന്നുള്ളത് ജനങ്ങളുടെ സ്നേഹമാണ്. അതിൽ ഞങ്ങൾ വളരെ വളരെ സന്തുഷ്ടരാണ്.
എന്താണ് ഗോപിക്ക് എന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. ഇപ്പോഴും ലൈക്ക് ഇപ്പോഴും എന്നെ അഞ്ജലി എന്നാണ് എല്ലാരും വിളിക്കാറ്.
സഞ്ജലി.
അതിലൊരുപാട് സന്തോഷം. കാരണം സീരിയൽ കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് 1 ഇയർ ആവാനായി. അതുപോലെ തന്നെ ചേട്ടനെയും ഓഡിയൻസിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെയും എല്ലാവർക്കും വീട്ടിലെ ഒരാളായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കാണുന്നത്. അപ്പോ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ളപ്പം അവർക്ക് അതിലും കൂടുതൽ സന്തോഷം. എല്ലാവരുടെയും സ്നേഹം ഇങ്ങനെ നമുക്ക് ഇത്രയും പേരുടെയും സ്നേഹം കിട്ടുക എന്ന് പറയുന്ന വലിയ കാര്യമല്ലേ.
ഡിമോസ് ഫാമിലിയിൽ വന്നതിനെ കുറിച്ച്.
ഡിമോസിനെ പറ്റി ഞാൻ ആദ്യമേ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോഴേ ചേട്ടൻ പറയാറുണ്ട്. അപ്പം ചേട്ടൻ അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ സക്കീർ ഭായ് ഹംസക്കൊക്കെ ഡിമോസിന് വേണ്ടിയിട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ചേട്ടൻ പറയാറുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് ബ്രാൻഡ് അംബാസിഡർഷിപ്പ് ആണ് ഡിമോസുമായിട്ട്. അപ്പോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഒന്നാമത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്, പിന്നെ എന്താ ഇത്രയും ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. സോ ഒരുപാട് സന്തോഷം.